ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു മോർണിംഗ് റൂട്ടീൻ കണ്ടാലോ? കുറച്ച് വൈകുന്നേരത്തെ ഉണ്ട് കേട്ടോ. രാവിലെ അതാ ഞാൻ കുറച്ച് ചെടികളൊക്കെ നോക്കി നിന്നു, അതിന്റെ ഒരു ക്ലിപ്പാണ് കണ്ടത്. പിന്നെ അതാ കടലക്കറിയും നൂൽപുട്ടും ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കുക്കറൊക്കെ അതാ അടുപ്പത്ത് വെച്ചു. ഞാൻ കടലക്കറിന്റെ പരിപാടി നോക്കി. രാവിലെ തന്നെ എന്തൊരു കാറ്റാണെന്നറിയോ? നിങ്ങളുടെ അവിടെയൊക്കെ കാറ്റുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ. എത്ര അടിച്ചിട്ടും തുടച്ചിട്ടൊന്നും കാര്യമില്ല, കംപ്ലീറ്റ് പൊടി ഉള്ളിലേക്കാ. എങ്ങനെ വാതിലടച്ചിട്ടാലും പൊടി വരുന്നുണ്ട്. വാതിൽ തുറന്ന് പുറത്തേക്കേ പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുക്കറൊക്കെ വെച്ചു. അതൊന്ന് ചൂടായി വരുന്നിട്ട് നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ച് എപ്പോഴത്തെയും പോലെ കടലക്കറി വെക്കണ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ആ പരിപാടിയിലേക്ക് നോക്കിയിട്ടാ. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയൂട്ടോ. എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഫോണൊക്കെ മേടിച്ചിരിക്കണത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ എന്താ കടലക്കറി വെച്ചതിന് ശേഷമാണ് ഞാൻ നൂൽപുട്ടിനുള്ളത് ആക്കണുള്ളൂ. കാരണം ഇക്ക അതുപോലെ ടാപ്പിംഗ് വർക്കിന് പോയിക്കാണ്, കുട്ടി എണീച്ചിട്ടില്ല. കറിയായി കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാമല്ലോ, അതൊന്ന് എന്താണ് വാട്ടിയെടുത്തും കൊണ്ട് വേഗം ചുട്ടിയെടുക്കാമല്ലോ. ശരിക്കും പറഞ്ഞാലേ ഞാനിപ്പോൾ ഈ അടുത്തായിട്ടാണ് മാവ് പൊടിച്ചു കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ നൂൽപുട്ടുണ്ടാക്കണത്. ഇക്കാക്ക് ഒന്നാമത് നൂൽപുട്ടോട് വലിയ താല്പര്യമില്ല. കഴിക്കണമെങ്കിൽ ഞാൻ തന്നെ കഴിക്കണം. ഇക്കാക്ക് എന്നും ഈ ഇഡ്ഡലി ദോശ കൊടുത്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല. എനിക്കതിലും വേറെ ദേഷ്യം വേറെ ഒന്നുമില്ല. ഇഡ്ഡലിയും ദോശ എന്ന് പറഞ്ഞാലേ എനിക്ക് പറ്റൂല, അങ്ങനെയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ശരി, ഇന്നിപ്പോൾ എന്തായാലും കടലക്കറി ആയതുകൊണ്ടൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നൂൽപുട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. എന്ന് ഞാൻ നൂൽപുട്ടിന് എനിക്കറിയില്ല അതിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടാണെന്ന് അറിയില്ല. എങ്ങനെ വെള്ളമൊഴിച്ച് റെഡിയാക്കിയാലും പിന്നെ അതൊന്ന് ആവി കയറ്റി വന്നാൽ പിന്നെ വല്ല എന്താ പറയുക, ശരിക്കും ഒരു മയമില്ലാത്ത പോലെ ഉണ്ടാവും. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പം ഞാൻ മാവ് പൊടിച്ച് കൊണ്ടുവന്നതാണ്. പൊടിച്ച് കൊണ്ടുവന്ന പൊടിയിൽ നിന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കണ അതേ പൊടിയാണ് കേട്ടോ. അതിൽ ഒന്നും ചേർത്തില്ല, വെറും പച്ചരി മാത്രമാക്കിയിട്ടേ ഞാൻ പൊടിക്കാറുള്ളൂ. വെറും പച്ചരി കഴുകി ഉണങ്ങി പൊടിക്കണം, അതിലാണ് ഞാൻ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതിലിപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട് നൂൽപുട്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഒന്നാമത് ഞാൻ ഓരോന്നോരോന്നല്ല, മറ്റേ നൂല് പോലെ എന്താണ് എന്താ അതിന് പറയുക, ഞാൻ കാണിച്ചു തരാം കേട്ടോ, എനിക്കതിന് പേരറിയില്ല. നമ്മൾ ഇഡ്ഡലി തട്ടിലൊക്കെ ആവി വെക്കില്ലേ, ആ സാധനത്തിലാണ് ഞാൻ നൂൽപുട്ട് ചുടുന്നത്. പക്ഷേ എന്റെ ഉമ്മയൊക്കെ മറ്റേതിലാണ് ചുടാറ്. അവിടുത്തെ കനുമ്മ അങ്ങനെ തന്നെ. ഞാൻ അങ്ങനെ കണ്ടുള്ളൂ ചെറിയ ചെറിയ നൂൽപുട്ട്. പിന്നെ ഞാനിങ്ങനെ ഇതിലൊന്ന് ഉണ്ടാക്കി നോക്കി, പണി എളുപ്പമാവും. നമ്മളെവിടെ ഈസി പരിപാടി എവിടെയുണ്ട് അവിടെ നമ്മളുണ്ടാവുമല്ലോ.
അത് അപ്പോൾ ഞാൻ ശരി അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ നൂൽപുട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിപ്പോൾ ഇന്ന് ഈ മാവ് പൊടിച്ച പിന്നെ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ കിട്ടിയത് കൊണ്ട് ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല അങ്ങനെ ആയിരിക്കും. അപ്പോൾ എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കാനൊരു താല്പര്യം ഉണ്ടായില്ല, അതിലൂടെ ഒരു ഇൻട്രസ്റ്റ് പോയി കിട്ടി. കാരണം ഇക്ക കഴിക്കൂല, ഞാൻ ഉണ്ടാക്കുമ്പോൾ സംഭവം ഇങ്ങനെയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഉമ്മ ഉണ്ടാക്കുമ്പോൾ തരും, അപ്പം ഞാൻ നന്നായി ആസ്വദിച്ച് കഴിക്കും, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതാ എന്താണ് ഈ കുക്കറിൽ ഇതൊക്കെ റെഡിയാക്കി. അതിൽ ഉരുളക്കിഴങ്ങ് ഞാൻ എപ്പോഴും അതേതാ ഇറച്ചിക്കറി വെക്കാനും ശരി കടലക്കറി വെക്കാനും ശരി ഞാൻ ഉരുളക്കിഴങ്ങ് ഇടും. പിന്നെ ബീഫൊക്കെ വരട്ടുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇടില്ല. പക്ഷേ കോഴി ഇങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ കുഴമ്പനാക്കി വെക്കുകയാണെങ്കിലും ഞാൻ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടാറുണ്ട്. എനിക്ക് അതിൽ ഉരുളക്കിഴങ്ങ് നല്ല നല്ല ഇഷ്ടമാണ്. പിന്നെ കടല കഴുകിയിട്ട് പിന്നെ അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടെ അങ്ങനെ ഒഴിക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാൻ വേണ്ടി വെള്ളം മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങനെ അതവിടെ കിടന്ന് ഇങ്ങനെ വിസിലാവുമ്പോൾ നമുക്കപ്പുറത്ത് വേറെ പണി നോക്കാമല്ലോ, തേങ്ങ വറുത്തരയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ ഇതിൽ വെന്ത കുറച്ച് കടലിട്ട് പറഞ്ഞാൽ നല്ല കുറുക്കം കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇതാ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ചായക്കുള്ള പരിപാടി നോക്കുന്നത്. കാരണം ചായക്ക് ഇത് എണീച്ചതും പോയി മുറ്റടിച്ച് കുറച്ച് ചെടിയൊക്കെ നോക്കി പോയി മുറ്റടിച്ചു. മുറ്റടിക്കൽ കഴിഞ്ഞിട്ട് ഇതിലേക്ക് നിന്നു. ഇനിയിപ്പോൾ ഇത് വിസിൽ വരുമ്പോഴേക്കും ചായ റെഡിയാക്കാമല്ലോ. കാരണം ഇത് ഇനി നമ്മൾ ഇത് ചായ വെച്ച് ആ കുടിയൊക്കെ അതിൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് നിൽക്കുമ്പോൾ പിന്നെ അത്രയും സമയം വൈകുകയല്ലേ. ഇക്ക വന്ന് പറഞ്ഞ് ഇക്കാക്ക് പോകാനൊക്കെ ആവുമല്ലോ. അപ്പോൾ നേരം വൈകുമല്ലോ ഉണ്ടാക്കി കിട്ടാൻ. പിന്നെ ചിലപ്പോൾ ഒക്കെ ഞാൻ ഈ ഉണ്ടാക്കാൻ വൈകി പറഞ്ഞാൽ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കണേ എന്നൊക്കെ വരും. അപ്പോൾ ഒക്കെ പിന്നെ പാലെടുക്കുന്നതാണ്, റബ്ബർ വെട്ടിയിട്ട് പാലെടുക്കുന്നുണ്ട്. അപ്പോൾ പാല് കട്ട പിടിച്ചാൽ പിന്നെ അത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കും ഫുഡ് റെഡി ആയിരിക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. പിന്നെ അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയുള്ള പാത്രമൊക്കെ കഴുകിയിട്ടോ. പാത്രം കഴുകൽ ഞാനിങ്ങനെയാണ് ഒരുമിച്ച് ഒന്നായി സിങ്കിൽ കൂട്ടിയിടില്ല, അപ്പപ്പോഴുള്ളത് അപ്പം വേഗം വേഗം കഴുകും. ഒന്ന് എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഇടയിൽ എന്തായാലും കഴുകിയിരിക്കും. അങ്ങനെ കഴുകിയിട്ട് അടുപ്പും തിട്ടമൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ കുറച്ച് ഇതുപോലെ തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി നിന്നു. അങ്ങനെ കവുങ്ങും ചെടികളൊക്കെ നോക്കി അങ്ങനെ നിന്ന്. രാവിലെ തന്നെ നമുക്കൊരു എനർജി കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ മുമ്പുറത്തേക്ക് നോക്കിയിട്ട് നമ്മുടെ പൂന്തോട്ടത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ നോക്കി വന്നാൽ മനസ്സിനൊരു സന്തോഷം, എവിടെ നിന്നാണ് ഒരു എനർജി വരികയെന്ന് അറിയില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പൂക്കളുണ്ടെങ്കിൽ പൂക്കൾക്ക് നോക്കി നോക്കി വന്നാൽ നമ്മുടെ വിഷമം കുറച്ചൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. അതെനിക്ക് നല്ല എന്താ പറയുക, അതിനോട് നല്ല താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാനത് വെച്ചിരിക്കുന്നത്. എന്താണ് ഫ്ലവറൊക്കെ അതിൽ അങ്ങനെ ഫ്ലവറൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. റോസാപ്പൂ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. പിന്നെ ചെറിയ ചെറിയ ചെണ്ടുമല്ലി അങ്ങനത്തെ പൂവൊക്കെ ഉണ്ടാവും. എന്നാലും അതിലേക്ക് നോക്കുമ്പോൾ ഒരു മനസ്സിനൊരു സുഗന്ധം കിട്ടുന്ന പോലെയാണ്. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്കതിൽ നോക്കി പറഞ്ഞാൽ ടെൻഷനൊക്കെ മറക്കണ പോലെയാവും.
അപ്പോൾ പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ ഇതാ ചായ വെച്ചു. പിന്നെ ചായ അരിച്ച് എനിക്കും കുട്ടിക്കും പിന്നെ ഇക്കാക്കും കൂടി വെച്ചു. പിന്നെ ഇക്കാക്ക് ഞാനതങ്ങനെ അവിടെ മൂടി വെക്കും, വന്ന് അങ്ങനെ കൊടുക്കും. ഇക്ക രാവിലെ കുടിച്ചിട്ടാണ് പോയത്, എന്നാലും നാഷ്ടയ്ക്ക് ചായ വേണമല്ലോ. ചിലപ്പോൾ ഞാൻ മിക്കവാറും കട്ടൻ ചായ വെക്കും കേട്ടോ. നാഷ്ട കഴിക്കുമ്പോൾ എന്തായാലും ചായ വേണം. അപ്പോൾ കട്ടൻ ചായ വെക്കത് ഇത് വെച്ചപ്പോൾ കുറച്ച് അധികമായപ്പോൾ അങ്ങനെ അതവിടെ വെച്ചു. ചിലപ്പോൾ ഞാൻ തന്നെ ഈ പണിയെടുക്കണ ഇടയിൽ ഇടയ്ക്ക് ഞാൻ തന്നെ കുടിക്കും കേട്ടോ. ഞാൻ ചായയൊക്കെ അധികം കുടിക്കാറൊക്കെ ഉണ്ട്. പിന്നെ അതാ തേങ്ങയിലേക്ക് ഇതാ ചെറിയ ഉള്ളിയും വലിയ ഉള്ളി അല്ല വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് തേങ്ങ അങ്ങനെ മൂപ്പിച്ച് നന്നായി നന്നായി ഇതാക്കി എടുത്തു കേട്ടോ. വറുക്കില്ല, വറുത്തെടുത്തു. പെരുംജീരകം ഇടണം കേട്ടോ. പെരുംജീരകം അറിയാത്തവർക്കാണ് വലിയ ജീരകം അതിട്ടിട്ട് അതങ്ങനെ അരച്ചെടുക്കണം. പിന്നെ അപ്പോഴേക്ക് ഇതാ ഞാൻ മാവിനെയൊക്കെ വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലിങ്ങനെ പീച്ചിട്ട് ഇങ്ങനെ ചുടണം കേട്ടോ. എൻ്റെ നൂൽപുട്ടച്ച് ഇങ്ങനത്തെ കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് മാക്സിമം ഒരു 3 എണ്ണമൊക്കെ ഉണ്ടാക്കാം. ചെറുതല്ലേ, കനമില്ലാത്തല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ 3 എണ്ണമൊക്കെ ഉണ്ടാക്കാം. പിന്നെ അതാ ഇങ്ങനെ ഇതിനിപ്പോൾ ചുറ്റി ചുറ്റി എനിക്കിതൊന്നും വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ. കാരണം ഇതൊന്ന് നൂൽപുട്ട് എങ്ങനെ പെർഫെക്റ്റ് ആവാറില്ല, എനിക്കറിയാത്തത് കൊണ്ടാണ്. ഇപ്പോഴും അതിങ്ങനെ പീച്ചണ സംഭവം വ്യക്തമായിട്ട് അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങോട്ട് കണകുണായി ആയിട്ട് ഇങ്ങനെ ഒരു ആകൃതിയിൽ അങ്ങനെ ഉണ്ടാക്കും, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ അതാ നൂൽപുട്ട് കംപ്ലീറ്റ് പീച്ചിയെടുത്തു നൂൽപുട്ടിന്. എന്നിട്ട് അതങ്ങനെ ആവി കയറ്റി. പിന്നെ ഓരോന്നോരോന്ന് അങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇടയ്ക്ക് കിട്ടാണ്ടായപ്പോൾ ഇക്ക ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇക്ക വന്നപ്പോൾ ഇക്ക പീച്ചി തന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങളതായിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി അതാ കടലക്കറിയും നൂൽപുട്ടൊക്കെ കഴിച്ചു. ഞാൻ നൂൽപുട്ടയിൽ തേങ്ങ ഇടും കേട്ടോ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. കാരണം ഈ കടലക്കറി തന്നെയാണ്, മുട്ട പൊരിച്ചില്ല. പിന്നെ അതടി എടുത്തിട്ടില്ല. അടിക്കലും തുടക്കലും കഴിഞ്ഞു. തിരുമ്പിയിട്ടില്ല, കാരണം വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റിസ്കിന് ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ തിരുമ്പാൻ പറ്റണില്ല. അപ്പോൾ എന്തായാലും ന്യൂ ഇയറൊക്കെ അല്ലേ, ഓഫറല്ലേ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇക്കത് എനിക്ക് വന്നിട്ട് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ ഞാൻ തിരുമ്പിയില്ല കേട്ടോ, തിരുമ്പിയില്ല. അപ്പോൾ ഇക്ക വന്ന് അതൊക്കെ ഓപ്പൺ ചെയ്ത് അതിനെയൊക്കെ തുറന്ന് അതെങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ ചെയ്ത് തന്നിട്ട് അതിലാണ് തിരുമ്പിയത്. അപ്പോൾ അതാണ് അതിൽ കാണുന്നത് കേട്ടോ. കണ്ടോ, അത് അങ്ങനെ അതെങ്ങനെയൊക്കെ എന്തൊക്കെയാന്നൊക്കെ നോക്കുന്നുണ്ട്. ഞാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇക്ക പിന്നെ മാക്സിമം മെക്കാനിക്ക് പണിയൊക്കെ ഇക്ക ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഇക്കാനെ ഏൽപ്പിച്ചു. ഇതിൻ്റെ എന്താണ് സെറ്റ് ചെയ്യുന്ന ആൾക്കാർ വരാൻ പറഞ്ഞു. അപ്പോൾ എന്താണത് വേണ്ട ഞങ്ങൾ ചെയ്യാമെന്ന് ഇക്ക പറഞ്ഞു. അതിൻ്റെ അയച്ചു തന്നാൽ മതി പറഞ്ഞപ്പോൾ ഇക്ക ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇക്ക ചെയ്തിട്ട് ഇക്ക അതിൻ്റെ വാറൻറ്റി കാർഡും ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ അവർ ശരി ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്ന 5 വർഷം വാറൻറ്റി എന്നാണ്. പക്ഷേ ഒരു 10 വർഷം വാറൻറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ അറിയില്ല. 5 സ്റ്റാറാണ്, വേൾപൂളിൻ്റെയാണ് മേടിച്ചത്, സെമി ഓട്ടോമാറ്റിക്. അപ്പോൾ ഇത് മതി പറഞ്ഞിട്ടാണ് ഇത് മേടിച്ചത്. നമ്മളുടെ എല്ലാം മൊത്തം ഫുൾ ഓട്ടോമാറ്റിക് വേണ്ട പറഞ്ഞിട്ടാണ് ഇത് മതി പറഞ്ഞിട്ട് ഇത് മേടിച്ചത്.
അപ്പോൾ പിന്നെ അതാ ഇപ്പോൾ അത് ന്യൂ ഇയറിന് ലുലുവിൽ പോയി അന്ന് ഞാൻ പോയപ്പോൾ വാങ്ങിക്കൊണ്ടാണ് കേട്ടോ. ഫോണും ഇതും കൂടി എടുത്തത്. ഫോണ് നിങ്ങൾക്ക് വേണ്ടി എടുത്തതാണ്. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. എൻ്റെ ഫോണിലൊന്നും എഡിറ്റ് ചെയ്യാനോ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അത് കുട്ടി അതിന് പണി മാക്സിമം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളിലേക്ക് ഇതൊക്കെ എത്തിക്കണമല്ലോ പറഞ്ഞിട്ട് ഞാൻ ഫോൺ മേടിച്ചിരിക്കണത്. നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. എല്ലാവരും എന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. അങ്ങനെ ഇതാ വാഷിംഗ് മെഷീൻ്റെ ഏകദേശം സെറ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ അത് റെഡിയാക്കി. ബാത്റൂമിലാണ്, പുറത്ത് മേലെയാണ്, അതിൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മേലെയാണ് അതിനുള്ള സ്ഥലം വിട്ടേക്കുന്നത്. പക്ഷെ അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ വെയിൽ കൊണ്ട് പറഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ മഴയൊക്കെ ആയി പറഞ്ഞിട്ട് ഞങ്ങളുടെ ഞാൻ യൂസ് ചെയ്യാത്ത ഉള്ളിലൊരു ബാത്റൂമുണ്ട്, അതിൽ വെച്ചു കേട്ടോ. ഞങ്ങൾ യൂസ് ചെയ്യാറില്ല, ഞങ്ങളിപ്പോൾ ഒരു മൂന്നാൾ തന്നെയല്ലേ ഉള്ളൂ, ഒന്ന് തന്നെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് വലിപ്പമുണ്ട്, അതിൽ ഹീറ്ററിൻ്റെ സ്വിച്ചും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ വെച്ചു. പിന്നെ ഒന്ന് ഉറങ്ങിയൊക്കെ എണീച്ച് കുട്ടീനെ കൊണ്ടുവന്ന് ഇതാ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ഞാനും ഇക്കയും കുട്ടിയും കൂടി ചായ കുടിച്ചു. പിന്നെ ചെടിയൊക്കെ നനച്ചും ചെടികളൊക്കെ നോക്കി അങ്ങനെ കുറേ നേരം ഇരുന്നു. അങ്ങനെ ഇതാ അപ്പപ്പോഴുള്ള പാത്രമൊക്കെ അപ്പോൾ കാണുമ്പോൾ അരിയാട്ടാൻ ഇട്ടിട്ടുണ്ട് അവിടെ. കാരണം നൂൽപുട്ടും പത്തിരി ചപ്പാത്തിയൊക്കെ ആയിട്ട് കുറച്ച് 2-3-4 ദിവസമായി. അപ്പം ഇനിയിപ്പോൾ അരിയാട്ടാൻ പറഞ്ഞു നിൽക്കുക. അപ്പോൾ പിന്നെ എന്തായാലും ശരി പറഞ്ഞിട്ട് അവിടെ ആട്ടാനിട്ടിട്ടുണ്ട്. ഉഴുന്ന് അവിടെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ട് ഗ്രൈൻഡറിൽ തന്നെ ആടുന്നുണ്ട്. ഇതിനിടയിൽ എന്താ കാറ്റായിട്ട് കറണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പുകലും വരലും പുകലും വരലായിട്ട് അരിയാട്ടലങ്ങനെ നടക്കണില്ല. അപ്പോൾ ഉഴുന്ന് ആടി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇക്ക ഉറങ്ങുകയാണ്. ടാപ്പിങ്ങൊക്കെ നേരത്തെ പോണതല്ലേ, അപ്പം ഞാൻ വിളിക്കാൻ നിന്നില്ല, ഒക്കെ ഉറങ്ങി എണീക്കട്ടെ പറഞ്ഞിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി ചായ ആക്കിയിട്ട് ഞങ്ങൾ കുടിച്ചു. പുറത്ത് വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ചെടിയൊക്കെ നോക്കി. കാറ്റ് കണ്ട കാറ്റ് നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇവിടുത്തെ 10 മണി പൂവായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ എന്താണെന്നറിയില്ല ഉണങ്ങിപ്പോയി. ഞാൻ വീട്ടിൽ പോയി വരുമ്പോഴേക്കും അതൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അങ്ങനെ ചെടികളിനെയൊക്കെ ആസ്വദിച്ച് ചായ കുടിച്ച് ഞങ്ങളങ്ങനെ വൈകുന്നേരമായി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ. ബായ്.